ഇന്ന് ചന്തുവിൻ്റെ അമ്മമ്മയുടെ, അതായത് എൻ്റെ അമ്മയുടെ പിറന്നാളാണ് കേട്ടോ. അപ്പം ഞങ്ങൾ എറണാകുളത്താണുള്ളത്. അപ്പോൾ അമ്മ ഇന്ന് തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് വരും, അമ്മയും അച്ഛനും. അപ്പം ചന്തു ഒബ്വിയസ്ലി എക്സൈറ്റഡ് ആണ്. അപ്പം ഞാൻ അവനൊരു ആക്ടിവിറ്റി കൊടുക്കാൻ വേണ്ടി അമ്മയ്ക്ക് വാങ്ങി വെച്ചിരിക്കണ ഗിഫ്റ്റ് അവൻ്റെ കയ്യിൽ കൊടുക്കാൻ പോവാട്ടാ.
അമ്മമ്മ വരുമ്പോ എന്താ പറയാ? ഉറക്കെ പറയൂ.
Happy birthday to you, അമ്മമ്മ.
Are you excited?
Yes.
Okay, let's see.
എത്തി.
എന്താ ചന്തു അമ്മമ്മ പറഞ്ഞിരിക്കണേ?
ഓപ്പിക്കുറിത്തട.
ഗോപിക്കുറി തൊടാൻ പറഞ്ഞിട്ട് എന്നിട്ട് തൊട്ടോ? എവിടെ കാണിക്ക? ആ, ഓക്കേ, വെയിറ്റ് ചെയ്യാം നമുക്ക്. വരിക എപ്പോഴാ വരികന്ന് അറിയില്ല അമ്മമ്മ അല്ലേ?
ഇപ്പൊ വരും.
ആണോ? ഓക്കേ, ട്രെയിനിൽ വരുമോ?
ട്രെയിനില് വരും.
ഓക്കേ.
ഞാൻ തന്നെ നോക്കിയാലാ.
ചന്തു ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പോലെ, സർപ്രൈസ് കൊടുക്കാൻ പോലെ.
അമ്മ, നമുക്ക് പുറത്ത് പോയി വെയിറ്റ് ചെയ്യാലോ?
പുറത്ത് പോലെ വെയിറ്റ് ചെയ്താ എങ്ങനെയാ ചന്തു? അമ്മമ്മ ചന്തുവിനെ കാണാൻ പാടില്ല. ഓക്കെ ചന്തു, ചന്തു ഗിഫ്റ്റുമായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യണം ട്ടാ. ഓക്കെ, ഈ റൂമിൽ വെയിറ്റ് ചെയ്യണം ട്ടാ. ഓക്കെ ഓക്കെ പറയൂ.
ഓക്കെ, വരുന്നുണ്ട്. ആ.
പിടിച്ച് നിൽക്ക്, ഇവിടെ നിൽക്കണം, ഇവിടെ നിൽക്കാനേ പാടുള്ളൂ, ഇവിടെ നിൽക്കാനേ പാടുള്ളൂ. ഓക്കെ, ഓക്കെ, ഇവിടെ നിൽക്കണം ട്ടാ.
എന്തേ?
ചന്തുവിനെ അവിടെ നിർത്തിയിരിക്കുക, ചന്തുവിനെ അവിടെ നിർത്തിയിരിക്കുക.
ഏ?
Happy birthday.
Thank you.
വരൂ, പോയിട്ട് റൂം. അതാ സർപ്രൈസ്.
Happy birthday.
Thank you, thank you.
Happy birthday, Mama. Welcome.
ചന്തം മമ്മിക്ക് രൂപ തരും.
അപ്പുറത്തെ സൈഡിൽ കൊടുക്ക്, ഈ സൈഡിൽ.
റൂമിൽ നിർത്തിയിരിക്കായിരുന്നു, അതിനൊന്നുള്ള ക്ഷമയില്ല.
എന്താ അമ്മമ്മയ്ക്ക് കൊക്കണേ?
ആ ആ ആ ഡിഷൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടാ? അതെയാ.
അമ്മ പിന്നെ അപ്പം തന്നെ ഡ്രസ്സൊക്കെ ഇട്ട് ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ കുഞ്ഞൊരു സർപ്രൈസ്.